നമുക്ക് ഏതാണ് നമ്മൾ പറഞ്ഞു, പലയിടത്തും മെൻഷൻ ചെയ്തു, മോഡൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് അഥവാ ബ്രഹ്മപ്രകാശ് കമ്മിറ്റി മോഡൽ നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ മോഡൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോക്കിക്കേ, മോഡൽ കോഓപ്പറേറ്റീവ്സ് ആക്ട് വർഷം ആദ്യം നിങ്ങളൊന്ന് പഠിക്കണേ. ഇതിൻ്റെ ബേസിലാണ് തൊട്ട് മുന്നേ നമ്മൾ പഠിച്ച Andhra Pradesh Mutually Aided Cooperative Societies Act നിലവിൽ വന്നത്. അപ്പോൾ ഈ വർഷം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. Model Cooperatives Act nineteen ninety one. The committee was constituted on twentieth March nineteen ninety. ഏത് വർഷമാണ് നിലവിൽ വന്നത്? ഇരുപത് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഏത് വർഷമാണ് Model Cooperative Societies Act constitute ചെയ്തത്? ഇരുപത് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇനി ചെയർമാൻ ആരായിരുന്നു? നമ്മൾ ബ്രഹ്മപ്രകാശ് കമ്മിറ്റി മോഡൽ എന്നാണല്ലോ ഇതിനെ നമ്മൾ വിളിക്കുന്നത് അല്ലേ? അപ്പൊ ചെയർമാൻ ആരാണ്? ചൗധരി ബ്രഹ്മപ്രകാശ്. ആരാണ്? Chaudhary Brahmaprakash. Appointed by Planning Commission. മൂന്നും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. എന്നാണ് നിലവിൽ വന്നത്? ഇരുപത് മെയ് സോറി ഇരുപത് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇരുപത് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ചെയർമാൻ ചൗധരി ബ്രഹ്മപ്രകാശാണ്. അപ്പോയിന്റിങ് അതോറിറ്റി പ്ലാനിംഗ് കമ്മീഷൻ ആണ് കേട്ടോ. പ്ലാനിംഗ് കമ്മീഷൻ. എത്ര മെമ്പേഴ്സ് ഉണ്ട്? It constituted പതിമൂന്ന് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. പതിമൂന്ന് മെമ്പേഴ്സ്. ഇനി തൊണ്ണൂറിലാണ് വന്നതെങ്കിലും എപ്പോഴാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്? ആ ഇരുപത് മെയ് കേട്ടോ. അവിടെ ഇരുപത് മാർച്ച് നയൻറ്റീൻ നയൻറ്റി, then ഇവിടെ ഇരുപത് മെയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് എന്ത് ചെയ്യുന്നത്? ഇത് ഈ ഒരു കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. Committee drafted Model Cooperative Act. അതായത് ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ചൗധരി ബ്രഹ്മപ്രകാശ് കമ്മിറ്റിയുടെ ഏറ്റവും വലിയൊരു എന്താണ് വിഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരിക. അതായത് എല്ലാം എന്ത് ചെയ്യുക, ഒരൊറ്റ ഒറ്റ ആക്ടിൻ്റെ കീഴിൽ ഒരു ഒരുപോലെ എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒബ്ജക്റ്റീവ്. സോ അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. Board of Directors has been made accountable for the election, convening meeting and timely audit. ഇപ്പോൾ ബോർഡ് ഓഫ് ഡയറക്ടർ റെസ്പോൺസിബിൾ ആവണം. ഒരു സൊസൈറ്റിയിലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ത് ചെയ്യണം? ഓഡിറ്റ് ആണെങ്കിലും ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ആണെങ്കിലും അത്തരത്തിലുള്ള സൊസൈറ്റിയിലെ കാര്യങ്ങൾ എന്ത് ചെയ്യണം? അത് ടൈമിലി എലക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് നടത്തുക എന്നുള്ളത് അവിടുത്തെ മാനേജിങ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
The government nominee is restricted one without without any voting right. Government nominees is restricted to one. എത്ര ഗവൺമെൻറ് നോമിനീസ് ഉണ്ട്? ഗവൺമെൻറ് നോമിനി ഒന്നേ ഉള്ളൂ. കൂടുതൽ സ്റ്റേറ്റ് കൺട്രോൾ ആരും ആഗ്രഹിക്കുന്നില്ല. ചൗധരി പ്രേമപ്രകാശ് കമ്മിറ്റി മോഡലിൽ പ്രൊവിഷനിൽ എന്ത് ചെയ്യുന്നില്ല, ഗവൺമെൻറ് കൺട്രോളിൽ നിന്ന് എങ്ങനെ ഫ്രീ ആവാം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. സോ ഇവിടെ ഗവൺമെൻറ് നോമിനി എന്ന് പറയുന്ന ഒരാളാണ്. Government nominee restricted to one. ആ ഒരു പേഴ്സൺ വോട്ടിംഗ് റൈറ്റ് ഉണ്ടോ? ഇല്ല. Without any voting right, voting right ഇല്ലാതെ ഒരു ഗവൺമെൻറ് നോമിനിയാണ് അതിനകത്ത് ഉള്ളത്. Holding of equity shares should not be more than one by ten of the paid up capital. എങ്ങനെയാണ് ഷെയർ ക്യാപിറ്റലിൻ്റെ ഹോൾഡിംഗ് എങ്ങനെയാണ്? One by ten of the tenth of the paid up share capital കേട്ടോ. One by ten of the paid up share capital restriction one by ten പറയുന്നു. Term of office, individual directors ഇനി ടേം ഓഫ് ഓഫീസ് എങ്ങനെയാണ്? നമ്മൾ board of directors term of office അഞ്ചെന്ന് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഇൻഡിവിജ്വൽ ഡയറക്ടേഴ്സിൻ്റെ ടേം ഓഫ് ഓഫീസ് പറയുന്നു മൂന്ന് വർഷം. എത്രയാണ്? മാക്സിമം മൂന്ന് വർഷം. ഓക്കെ, അപ്പം cooperative societies act nineteen ninety one ബില്ലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. എന്തൊക്കെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് പഠിച്ചു. റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് നെക്സ്റ്റ് വൺ ഇയർ കഴിഞ്ഞിട്ടാണ്, twentieth May nineteen ninety one ആണ്. അതുമായി ബന്ധപ്പെട്ട എത്ര മെമ്പേഴ്സ് ഉണ്ട്? പതിമൂന്ന് മെമ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഗവൺമെൻറ് നോമിനി ഒന്നേ ഉള്ളൂ, പക്ഷെ അവിടെ വോട്ടിംഗ് റൈറ്റ് ഇല്ല നമ്മൾ പഠിച്ചു. ഇൻസ്പെക്ഷനും എലക്ഷനും കാര്യങ്ങളും എല്ലാം ആരുടെ ചുമതലയാണ്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ ചുമതലയാണ്. ഇനി ഇൻഡിവിജ്വൽ ഡയറക്ടേഴ്സിൻ്റെ ടൈം ഓഫ് ഓഫീസ് എത്രയാണ്? മൂന്ന് വർഷമാണ്. ത്രീ ഇയേഴ്സ് ആണ് ഇൻഡിവിജ്വൽ ഡയറക്ടേഴ്സിൻ്റെ ടൈം ഓഫ് ഓഫീസ് എന്ന് പറയുന്നത്. ഇനി ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് ഓഫ് ഈ ഒരു മോഡൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിന്റെ ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ്. Inclusion of cooperative principles and basic ideology of cooperation. നമ്മൾ എന്താണ് ഒരു കറക്റ്റ് ഒരു നമ്മൾ എന്തും എന്താണ് ഒരു ചിട്ടയായ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ, ഒരു സിസ്റ്റമാറ്റിക് കോപ്പറേറ്റീവ് വാല്യൂസും പ്രിൻസിപ്പിൾസും ഫോളോ ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ കോപ്പറേറ്റീവ് സെക്ടർ എന്ത് ചെയ്യും? വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും അല്ലേ? ആ ഒരു ഐഡിയോളജി കീപ്പ് ചെയ്യുകയാണെങ്കിൽ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. Simplified procedure for registration. Registration എന്ന് പറയുന്നത് ഒത്തിരി ലാഗ് അടിക്കാതെ അതിൻ്റെ പ്രൊസീജിയേഴ്സുകളെല്ലാം എന്ത് ചെയ്തു? സിംപ്ലിഫൈ ചെയ്യാൻ സിംപ്ലിഫൈ ചെയ്യാനുള്ള സജഷൻ കൊടുത്തു. Removal of all artificial restrictions placed by way of area of operation and economical viability. നമ്മൾ ഏരിയ ഓഫ് ഓപ്പറേഷൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസുകളുണ്ട്. അപ്പം അതെല്ലാം എന്ത് ചെയ്തു? അത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസുകളും മാറ്റി. Government have no power to make rules. നമ്മൾ പറഞ്ഞു ഗവൺമെൻറ്റിൻ്റെ കൺട്രോൾ അത്രത്തോളം ആഗ്രഹിക്കുന്നില്ല അല്ലേ? ഗവൺമെൻറ്റിന് അവിടെ റൂൾ മേക്കിംഗ് പവർ ഇല്ല, സിക്സ്റ്റി നയൻ അനുസരിച്ച് ഉണ്ട് അല്ലേ?
Prohibit society from accepting deposits from the government by way of equity. Equity ഫോമിൽ ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് വേണ്ട. അവരുടെ അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാം, പക്ഷേ ആ ഒരു assistance in the way of equity ആയിട്ട് വേണ്ട. അത് നമ്മളോട് എന്ത് ചെയ്യുന്നുണ്ട്? റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്. Prohibit society from accepting funds from the government by way of equity. ഇനി board of directors have been made accountable for timely conduct of elections, regularly convening meeting and timely audit. നമ്മൾ ഓൾറെഡി പറഞ്ഞു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനാണ് റെസ്പോൺസിബിലിറ്റി. കൃത്യസമയത്തിന് എവരി ഇയർ ഓഡിറ്റ് നടത്തണം, കൃത്യസമയത്തിന് എലക്ഷൻ കണ്ടക്ട് ചെയ്യണം, അല്ലേ? ഇത്തരത്തിലുള്ള മീറ്റിംഗ്, ആനുവൽ ജനറൽ ബോഡി മീറ്റിങ്ങുകളെല്ലാം കൂടണം. ഇത്തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ബോർഡിനാണ് എന്നുള്ളത് പറയുന്നു. അപ്പോൾ ഇതാണ് model cooperative societies act nineteen ninety വണ്ണിൽ പറയുന്ന പ്രധാന പ്രൊവിഷൻസുകൾ. അപ്പം അത് ഓർത്തിരിക്കുക. ഏതാ ചെയർമാൻ കമ്മിറ്റി, ഇപ്പോൾ ഈ കമ്മിറ്റി മാത്രമല്ല, കമ്മിറ്റി എന്ന് പറയുന്ന ടോപ്പിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ നമുക്ക് എന്ത് ചെയ്യണം, ആരാണ്, ഏത് വർഷമാണ് വന്നത്, അത് അപ്പോയിൻറ്റിങ് അതോറിറ്റി എല്ലാം കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെക്കണം. Okay okay thank you.